പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ വിക്രമിന്റെ സാർ ഫോൺ ചെയ്യുകയും ഇനി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണമെന്നും മാത്രവുമല്ല ഭാര്യയെ കൂട്ടി വരണമെന്നുള്ള കാര്യം നിർദ്ദേശിക്കുകയും ചെയ്തതിനെ തുടർന്ന് വിക്രമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമോ എന്ന് വിക്രം ഭയപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. ഒടുവിൽ വേദയെ ചെന്ന് കാണുന്ന വിക്രം തൻ്റെ കൂടെ ഉദ്ഘാടനത്തിന് വരണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാനതിന് തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് വേദ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന വിക്രം, നീയാണ് ഇതിനൊക്കെ കാരണം, അതുകൊണ്ട് തന്നെ നീ എൻ്റെ കൂടെ വന്നേ മതിയാകൂ, അതിൽ യാതൊരു എക്സ്ക്യൂസുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ വരണമെങ്കിൽ എന്നോട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഞാൻ വരികയുള്ളൂ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് വേദ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന വിക്രം ഞാനതിന് തയ്യാറല്ല എന്ന് പറയുന്നുവെങ്കിലും മറ്റു വഴികൾ ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് വിക്രം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. തനിക്ക് ഒറ്റയ്ക്ക് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ റിക്വസ്റ്റ് ചെയ്യുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ചെയ്യുന്നത്. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് ഞാൻ ഒടുവിൽ വരാം എന്നുള്ള കാര്യം സമ്മതിച്ചിരിക്കുകയാണ് വേദ. ഇതോടെ വിക്രം വേദയുടെ മുന്നിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഇതേ തുടർന്നാണ് വിക്രമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഉദ്ഘാടന ദിവസം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.